Paliathuruthu Sreenarayana സേവികാശ്രമത്തിൽ ശ്രീനാരായണ മാസാചരണവും ധർമ്മചര്യ യജ്ഞവും സംഘടിപ്പിച്ചു. ഗുരുദർശനം സത്യവ്രത സ്വാമികളിലൂടെ എന്ന വിഷയത്തിൽ ചാലക്കുടി ഗായത്രി ആശ്രമത്തിലെ ഗുരുദർശന രഖന പ്രഭാഷണം നടത്തി. എല്ലാ ഗൃഹങ്ങളിലും ഹൃദയങ്ങളിലും ഈശ്വരാരാധന എത്തിക്കണമെന്ന ശ്രീനാരായണ ഗുരുദേവന്റെ സന്ദേശം പ്രവൃത്തിപഥത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിന്റെ നിർദ്ദേശാനുസരണം ചിങ്ങം 1 മുതൽ കന്നി 11 വരെ കേരളത്തിലെ 2000 കേന്ദ്രങ്ങളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
വടക്കേക്കര പാല്യത്തുരുത്ത് ശ്രീനാരായണ സേവിക ആശ്രമത്തിൽ പ്രാർത്ഥനാ യജ്ഞം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ഗുരുദർശനം സത്യവ്രത സ്വാമികളിലൂടെ എന്ന വിഷയത്തിൽ ചാലക്കുടി ഗായത്രി ആശ്രമത്തിലെ ഗുരുദർശന രഖന പ്രഭാഷണം നടത്തി. എല്ലാ ഗൃഹങ്ങളിലും എല്ലാ ഹൃദയങ്ങളിലും ഈശ്വരാരാധന എത്തിക്കണമെന്ന ശ്രീനാരായണ ഗുരുദേവന്റെ സന്ദേശം പ്രവൃത്തിപഥത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിന്റെ നിർദ്ദേശാനുസരണം ചിങ്ങം 1 മുതൽ കന്നി 11 വരെ കേരളത്തിലെ 2000 കേന്ദ്രങ്ങളിൽ ശ്രീനാരായണ മാസാചരണവും ധർമ്മചര്യ യജ്ഞവും നടത്തുന്നതിന് നൽകിയിട്ടുള്ള നിർദ്ദേശമനുസരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ശ്രീനാരായണ സേവികാശ്രമം സ്ഥാപക സ്വാമിനി അമൃതമാതായുടെ ജന്മശതാബ്ദി വർഷത്തിലാണ് പ്രാർത്ഥനാ യജ്ഞം സംഘടിപ്പിച്ചത്.
ബോധാനന്ദ സ്വാമിയുടെ സമാധി ദിനം വരെ ശ്രീനാരായണ മാസാചരണം ആയി കൊണ്ടാടുവാൻ ധർമ്മസംഘം ട്രസ്റ്റ് തീരുമാനിച്ചിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലൊട്ടാകെ 2000 കേന്ദ്രങ്ങളിൽ ഈ ഒരു മാസക്കാലം ഈ ധർമ്മ യജ്ഞം നടക്കുകയാണ്.
സ്വാമിനി ശാരദപ്രിയ മാത, തമ്പി കല്ലുപുറം, ടി കെ സനകൻ, വി കെ പരമേശ്വരൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ ഹിന്ദു തത്വശാസ്ത്ര പ്രകാരം നമ്മുടെ ലോകത്തെ നാല് യുഗങ്ങളായാണ് തിരിച്ചിരിക്കുന്നത്: സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇതിൽ കലിയുഗത്തിലാണ് നാം ഏവരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. നമ്മൾ ജീവിക്കുന്നത് കലിയുഗത്തിലാണ്.
News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ 5000-ൽ പരം മോഡലുകൾ. റേ ബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.